Hello all, welcome back to Thermal Family. കഴിഞ്ഞ വ്ലോഗിൽ നമ്മൾ ഗുഡ്ഗാവിൽ സാധനങ്ങൾ എടുക്കാൻ പോകുന്നു പറഞ്ഞിരുന്നല്ലോ സ്പാറിൽ. നമ്മൾ ഗുഡ്ഗാവ് എത്തിയിട്ടുണ്ട്. സ്പാർ ശരിക്കും ഡൽഹിയിലും ഉണ്ട്, ഗുഡ്ഗാവിലും ഉണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചും കൂടെ എളുപ്പം ഗുഡ്ഗാവ് ആയതുകൊണ്ട് ഗുഡ്ഗാവിലോട്ടാണ് പോകുന്നത്. ഗുഡ്ഗാവിൽ സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം മെട്രോപോളിസ് എന്നൊരു മോളിലാണ് ഈ സ്പാർ ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. ഞാൻ കുറേ പ്രാവശ്യം ഇതിന് മുന്നേ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമ്മളങ്ങനെ മെട്രോപോളിസിൽ എത്തി. അപ്പോൾ ഇതാണ് മെട്രോപോളിസ് മോൾ എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മുടെ സ്പാർ ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ അകത്തോട്ട് പോവാണ്. പാർക്ക് ചെയ്തിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ്. ഇവിടെ ഒരു വലിയ ഏരിയ തന്നെ സ്പാറിനുണ്ട്. ഉപ്പ് മുതൽ കർപ്പൂരം വരെ നമ്മുടെ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ കിട്ടും. നമ്മൾ ലാസ്റ്റ് ഒക്ടോബറിലോ നവംബറിലോ അങ്ങാണ്ട് വന്നതാണ്. പിന്നെ ഇപ്പോഴാണ് വരുന്നത്. രാഖി മുംബൈ പോയതിനു ശേഷം പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. പക്ഷെ എല്ലാ മാസവും ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വീട്ടിൽ എല്ലാ സാധനങ്ങളും വേണമെങ്കിൽ ഇവിടെ വന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ.
ഫ്രണ്ട് മുട്ടിയാ?
ഏയ്
ഫ്രണ്ടിലെ മുട്ടിയോ?
എവിടെ
It would have been better.
എന്ത് മോനെ,
It would have been better if I stayed in the car.
എങ്ങോട്ടാ പോകുന്നേ? നമ്മളങ്ങനെ എൻട്രൻസ് എത്തി. ഒരു ട്രോളി എടുത്തോണ്ട് ഇനി നമുക്ക് അകത്തോട്ട് പോവാം. നമ്മുടെ പച്ചമുന്തിരിങ്ങയുടെയും കറുത്ത മുന്തിരിയുടെയും ഒക്കെ സീസണാണ്. പിന്നെ സ്ട്രോബെറിയും ഡ്രാഗൺ ഫ്രൂട്ടും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാം ഓരോ പാക്കറ്റ് എടുക്കുന്നുണ്ട്. സ്ട്രോബെറി ഒരു പാക്കറ്റും പച്ചമുന്തിരിയും കറുത്ത മുന്തിരി ഈ രണ്ട് പാക്കറ്റ് എടുക്കുന്നുണ്ട്. കാരണം ജ്യൂസ് അടിച്ചൊക്കെ നമുക്ക് കുടിക്കാമല്ലോ. പിന്നെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടും എടുത്തു. പച്ചമുന്തിരിക്ക് ആ ഒരു പാക്കറ്റിന് നാൽപ്പത്തൊമ്പത് രൂപയും കറുത്ത മുന്തിരിക്ക് എഴുപത്തൊമ്പത് രൂപയായിരുന്നു. പിന്നെ അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. ചൂട് തുടങ്ങുമല്ലേ, അപ്പോൾ സ്റ്റീലിൻ്റെ ക്ലിപ്പ് വാങ്ങണമെന്ന് വെച്ചിട്ട് ഞാൻ വാങ്ങിച്ചു. കാരണം നമ്മൾ അയലിങ്ങനെ കോർത്തിടുമ്പോൾ പ്ലാസ്റ്റിക് ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് പൊട്ടി പോകുന്നുണ്ട്. പഴയതൊക്കെ എൻ്റെ അങ്ങനെ കേടായ. അപ്പം ഞാൻ സ്റ്റീലിൻ്റെ ക്ലിപ്പ് വാങ്ങിയിട്ടുണ്ട്. അങ്കിത്തിന് ഇഷ്ടമുള്ള കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ മെയിൻലി അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അവന് ഇഷ്ടമുള്ളതെല്ലാം അവൻ തന്നെ അങ്ങ് എടുത്തോളൂ.
ഇവിടുത്തെ ജ്യൂസ് സെക്ഷനാണ്. അപ്പോൾ എപ്പോഴും ഞങ്ങൾ വരുമ്പോൾ മുസമ്പി അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസാണ് വാങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഷുഗർ കെയിൻ ജ്യൂസ് വാങ്ങാമെന്ന് വെച്ചു, നമ്മുടെ കരിമ്പിൻ്റെ. അതിനകത്ത് അവർ അത് പിഴിഞ്ഞ്, അതായത് അവരുടെ ഒരു മെഷീൻ ഉണ്ടല്ലോ നമ്മുടെ കരിമ്പ് ജ്യൂസ് എടുക്കുന്നത്, അതിനകത്തോട്ട് അത് പിഴിഞ്ഞിട്ട് ജ്യൂസിനകത്ത് നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് തരും. വേറെ ഉപ്പോ പഞ്ചസാരയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടുത്തെ ഫുഡ് കോർട്ട് സെക്ഷനും കൂടെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഇന്ന് ഇവിടെ നിന്നൊന്നും കഴിക്കുന്നില്ല, കാരണം സ്നാക്സ് ആണ് മെയിൻലി ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പം നമുക്ക് കുറച്ച് വിശപ്പുണ്ട്, അപ്പം നല്ല രീതിയിൽ പുറത്തെവിടെയെങ്കിലും പോയി കഴിക്കാമല്ലോ. നോർമലി ഞങ്ങൾ നമ്മുടെ മലബാർ ഹോട്ടലിൽ ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് malayali ഫുഡ് കിട്ടുന്ന കട, അവിടെ പോയാണ് കഴിക്കാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് വേറെ എവിടെയെങ്കിലും പോയി കഴിക്കാമെന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ജ്യൂസ് കുടിച്ച് സാധനമൊക്കെ പാക്ക് ചെയ്ത് തൽക്കാലം വേറെ എവിടെയെങ്കിലും പോയി കഴിക്കാമെന്നൊരു പ്ലാനാണ്. അങ്കിത്തിന് ഒരു നമ്മുടെ പേപ്പർ കപ്പിൽ ഫുള്ള് കോൺ വാങ്ങിച്ചു കൊടുത്തു. അവർ ഇവിടെ ഇങ്ങനെ പുഴുങ്ങിയിട്ട് അതിനകത്ത് മസാല ചേർത്ത് കൊടുക്കും. ഇത് പെരി പെരി മസാല എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അത് നല്ല ടേസ്റ്റാണ്, അവന് ഇഷ്ടമാണ്. അവനതും കൂടെ കഴിച്ചു. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു, ബില്ലിടാൻ പോവാണ്. ഒരുവിധം ടയർഡായി, ഇനി പുറത്തു പോയി ഭക്ഷണം കഴിക്കണം.
ബി വൺ അല്ലേ ഇത്? ആ ആ നല്ലത്.
എടുക്കുന്നുണ്ടോ?
എങ്ങടാ പോണ്ടെന്നറിയോ? വണ്ടി വരുന്നു.
ആ നമ്പർ പറയണം, നമ്പർ പറയട്ടെ.
എങ്ങടാ പോണ്ടെന്നറിയോ?
ഇവിടെ വണ്ടി വണ്ടി ദേ.
ബാക്കിൽ ബാക്കിലോ ബാക്കിലോട്ടുണ്ട്.
Well, I'm not.
അപ്പോൾ അത് ശരിക്കും എക്സിറ്റിൻ്റെ ഒരു വഴിയായിട്ട് രാക്കെ കുറച്ചും കൂടെ ബാക്കിലോട്ട് കാറെടുത്തു. ഇനി ഓരോ സാധനങ്ങൾ ആയിട്ട് അകത്ത് കയറ്റണം. ഞാൻ കുറേ സഞ്ചിയൊക്കെ അകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഇനി ഓരോന്നോരോന്നായിട്ട് കയറ്റി സെറ്റപ്പ് ആക്കി വെക്കണം. കുറച്ച് പണിയുണ്ടത്.
Left onto Main Street, then your destination will be on the left. Your destination is on the left.
El സോബാർ എന്ന് പറയുന്ന സാധനം കാണോ കാണാം എൽ സോബാർ കാണാണ്ടോ?
ഇവിടെ ഒരു മെക്സിക്കൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടുന്ന് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞാണ് രാക്കെ വന്നത്. രാക്കെ കുറേ വർഷങ്ങൾക്ക് മുന്നേ അവിടുന്ന് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ അങ്ങനെ ഒരു സംഭവവും കാര്യങ്ങളൊക്കെ കാണിച്ച് അവിടെ വന്നതാണ്. പക്ഷേ അത് അടച്ചു പൂട്ടി പോയെന്ന് തോന്നുന്നു. എന്തായാലും അത് ഡ്രോപ്പ് ചെയ്തിട്ട് വേറെ സ്ഥലത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ നന്നായിട്ട് വിശന്നിരിക്കുമ്പോൾ ഒന്നീ നമ്മുടെ നാടൻ ഫുഡ് വേണം, അതല്ലാന്നുണ്ടെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ ഉള്ള ഓത്തൻറ്റിക് ഫുഡ് അത് തന്നെ ഉണ്ടായാലേ എനിക്കൊരു സമാധാനമുള്ളൂ. പിന്നെ എന്തായാലും പ്ലാൻ എന്ന് വെച്ചാൽ ഒത്തൻറ്റിക് ആയിട്ടുള്ളൊരു നോർത്ത് ഇന്ത്യൻ ഫുഡ് തന്നെ കഴിക്കാമെന്ന് വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അതേണ്ട അവരാദ്യം ഗ്രീൻ സാലഡ് കൊണ്ട് വെച്ചിട്ടുണ്ട്. വെള്ളരിക്ക ഉള്ളിയും അതിൻ്റെ പുറത്തൊരാക്കെ നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിക്കുകയാണ്. പിന്നെ വാങ്ങിച്ചത് കടായി പനീറാണ്. അടുത്തത് മട്ടർ മസാലയാണ്. കൂടെ നല്ല അസല് വെണ്ണ തേച്ച തന്തൂരി റൊട്ടിയും. നമ്മുടെ ഈ മട്ടർ മസാല എന്ന് പറയുന്നത് ഈ സമയത്താണ് നല്ലത്. കാരണം സീസണാണ് മട്ടറിൻ്റെ ഇപ്പോൾ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലാതെ നമ്മൾ വാങ്ങുവാണെങ്കിൽ ആ മട്ടറിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു അവർ സ്റ്റോർ ചെയ്ത് വെച്ചോ അല്ലെങ്കിൽ ഫ്രോസണോ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. പക്ഷേ ഇപ്പം കിട്ടുന്ന ഈ മട്ടർ മസാല അത് ശരിക്കും നല്ല ടേസ്റ്റിയാണ്. പിന്നെ കടായി പനീർ ആസ് ഓൾവേസ് നല്ല ടേസ്റ്റ് തന്നെയാണ്. കൂടെ നമ്മുടെ മുളകിൻ്റെ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഭക്ഷണം നന്നായി കഴിച്ചു.
Why does that happen?
അങ്ങനെ അവിടുന്ന് നമ്മൾ ഇറങ്ങി നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. എനിക്ക് നന്നായിട്ട് വിശന്നിരിക്കുമ്പോൾ ചൈനീസ് ഫുഡോ പിസയോ അങ്ങനെയുള്ളതൊന്നും പറ്റത്തില്ല. നമ്മുടെ നാടൻ ഫുഡ് വേണം, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ ഇവിടെ കിട്ടുന്ന പോലത്തെ റൊട്ടി, പനീർ അതൊക്കെ ആയാലും മതി. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഉത്സവപ്പറമ്പൊന്നും അല്ല, ഇവിടുത്തെ സൺഡേ മണ്ടിയാണ്. രവി മണ്ടി എന്ന് പറയും. ശരിക്കും നമ്മുടെ നാട്ടിലെ ഉത്സവപ്പറമ്പിലെ ആളുകളെ പോലെ ഒരുപാട് തടിച്ചു കൂടിയിട്ട് എല്ലാ ആഴ്ചയും കാണും. അത് ശരിക്കും ഈ നോർത്ത് ഇന്ത്യൻ സൈഡിലോട്ട് വരുമ്പോൾ ഉള്ള ഒരു കാഴ്ചയാണ്. എനിക്ക് ആദ്യമൊക്കെ ഇത് കാണുമ്പോൾ ഒത്തിരി അതിശയമായിരുന്നു. കാരണം എല്ലാ ഞായറാഴ്ചയും പുറത്തിറങ്ങുമ്പോൾ ഇതുപോലെ തിരക്കാണ്. ഇങ്ങനെയുള്ള മണ്ടി ഏരിയയിലൂടെ പോകുമ്പോൾ, മണ്ടി എന്ന് പറഞ്ഞാൽ മാർക്കറ്റാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ചന്തയില്ലേ, ആ ഒരു കൺസെപ്റ്റ്, അതിന് മണ്ടി എന്നാണ് ഇവിടെ പറയുന്നത്.
അങ്ങനെ സന്ധ്യയായി തുടങ്ങി. രാവിലെ ഇറങ്ങിയതാണ്. ഒരു സൺഡേ അങ്ങനെ തീർന്നു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വാങ്ങിയ സാധനങ്ങളെല്ലാം ഞങ്ങൾ മൂന്ന് പേരും കൂടെ സെക്ഷൻ സെക്ഷനായിട്ട് താഴേന്ന് മുകളിലേക്ക് എത്തിച്ചു. മൂന്ന് പേരും ഒരു സൈഡായി കഴിച്ചതെല്ലാം തേച്ചു. അപ്പോൾ നമ്മുടെ മദർ ഡയറിയുടെ ലസ്സി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ മിൽമയുണ്ടല്ലോ ഗവൺമെന്റിന്റെ, അതുപോലെ ഡൽഹി ഗവൺമെന്റിന്റെ ആണ് മദർ ഡയറി. അവരുടെ മാംഗോ ലസ്സി മൂന്ന് ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കുടിച്ച് തൽക്കാലം ഒരു എനർജി കിട്ടി. ഇനി ഇതൊക്കെ നാളെ അടുക്കി ഒതുക്കി സെറ്റപ്പ് ആക്കി വെക്കുന്നുള്ളൂ. ഇന്ന് ഒന്നിനും വയ്യ, കിടന്നാ മതിന്നായി. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.